അരുൺ പൂപ്പറമ്പ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ഇപ്പോൾ ശ്രീകാന്ത് പറയുകയായിരുന്നു ഈ കാലാവസ്ഥയെക്കുറിച്ചും അവിടുത്തെ വലിയ വെല്ലുവിളികളിൽ ഏറ്റവും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം തന്നെയാണ്. ശക്തമായ കുത്തൊഴുക്കുണ്ട്. നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്, ഇത് അറിയാത്തതല്ലല്ലോ, പലർക്കും ഇത് അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു ഒരിക്കലും നമ്മുടെ പ്രേക്ഷകരെ നമുക്ക് എന്തുകൊണ്ട് ആ ചോദ്യം വരുന്നു എന്ന് പറയാൻ കഴിയില്ല. നമുക്കും സ്വാഭാവികമായിട്ടും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന നിങ്ങൾക്ക് കുറച്ചുകൂടി കൃത്യമായി അവിടുത്തെ ഒരു കാലാവസ്ഥ, അവിടുത്തെ ഒരു പ്രതിസന്ധികൾ, വെല്ലുവിളികളെല്ലാം കൃത്യമായി തന്നെ പറയാൻ കഴിയും. നമുക്കതിൽ കൂടുതൽ എക്സാജറേഷൻസോ അതൊന്നും ആവശ്യമില്ല. കൃത്യമായിട്ട് ഇന്ന് പന്ത്രണ്ടാം ദിവസമാണ്. നേരത്തെ ശ്രീകാന്ത് പറയുകയായിരുന്നു, പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പുതിയ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് ഇന്നത്തെ തെരച്ചിലുണ്ടാകുക. അതിൽ ഏറ്റവും പ്രധാനമായത് ആ ഒരു വർക്കലയിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലല്ല, പന്തൂൺസ് കൊണ്ടുവരുമ്പോൾ കുറച്ചുകൂടി അത് ആങ്കർ ചെയ്ത് ഒഴുകിപ്പോകാത്ത രീതിയിൽ നിർത്തുന്നു. മൂന്നോ നാലോ എണ്ണം അവിടെ കൊണ്ടുവരുന്നു പാന്റൂണുകൾ. ആ രീതിയിലാണ് ഇപ്പോൾ ശ്രീകാന്ത് പറഞ്ഞത്. ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു സഹകരണവും സഹായവും അതെടുക്കും. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ കണ്ടതാണ് പ്രളയത്തിൽ അവർ നൽകിയ വിലയേറിയ അവരുടെ ഒരു സംഭാവന. അവർ ജീവൻ പണയപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറും അവരുണ്ടായിരുന്നു. അപ്പൊ നമുക്കത് അത്ര ചെറുതല്ല, അവർ കൂടി ഇന്ന് പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഇന്ന് ഏത് രീതിയിലാകും ഇന്നത്തെ തെരച്ചിൽ ഉണ്ടാകുക എന്നുള്ള ആകാംക്ഷയുണ്ട്. അരുൺ അന്നത്തെ ദിവസം മുതൽ അവിടെ ഉള്ളതാണ്, കൃത്യമായിട്ട് എല്ലാവരോടും കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു കാര്യത്തിൽ എന്താണ് വിവരങ്ങൾ അരുൺ?
അസ്മിത, ഇതിൽ ഏറ്റവും ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നത് ഇവിടുത്തെ കാലാവസ്ഥയും ഈ ഗംഗാവലി പുഴയിലെ ഈ അടിയൊഴുക്കും തന്നെയാണ്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് അവർക്ക് ഈ പുഴയുടെ അടിത്തട്ടിലെത്തി ഇതിന്റെ പരിശോധന നടത്താൻ അതിന് സാധ്യമായൊരു ഒരു പശ്ചാത്തലം അല്ലെങ്കിൽ അതിനൊരു അടിയൊഴുക്കിന്റെ ശക്തി എന്ന് പറയുന്നത് ഒരു മൂന്ന് നോട്ട്സ് വരെയാണ്. മൂന്ന് നോട്ട്സ് വരെയാണെങ്കിൽ അവർക്ക് ആ ആ ശക്തി ഉണ്ടെങ്കിൽ പോലും അവർക്കതിൽ അടിത്തട്ടിലെത്തി പരിശോധിക്കാൻ കഴിയും എന്നവർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഗംഗാവലി പുഴയുടെ അടിയൊഴുക്കിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് ഏഴും എട്ടും നോട്ട്സായി തുടരുകയാണ്. ഇന്നും അതിൽ കുറവും ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രിയൊക്കെ അല്പം മഴ മാറി നിന്നെങ്കിൽ പോലും ഈ വൃഷ്ടിപ്രദേശത്ത് ശക്തമായ മഴയുണ്ട്. ആ ഈ കർണാടക വനമേഖലയിലും ശക്തമായ മഴ പെയ്തിട്ടുണ്ട്. എന്തെങ്കിലും അടിയൊഴുക്കിൽ നിലവിൽ മാറ്റമുള്ളതായിട്ടുള്ള വിവരമില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ രണ്ട് ലോറി നമുക്ക് ലോറിയുടെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചെങ്കിൽ പോലും അവർക്ക് ആ ഈ അടിത്തട്ടിലെത്തി അത് പരിശോധിച്ചാൽ ഇതിനെ ഇത് ഇതിൻ്റെ റെസ്ക്യൂ ഓപ്പറേഷനിലേക്ക് കടക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അത് തന്നെയാണ് എന്ന് എന്ന് ജില്ലാ ഭരണകൂടവും ഈ ദൗത്യ സംഘങ്ങളെല്ലാം അവർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് കുറച്ചുകൂടി നിർണായകമാണ്, അല്ലെങ്കിൽ ഈ ഈ രക്ഷാദൗത്യത്തിന് ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന തരത്തിലാണ് ഇന്നലെ ആ ഈ ദൗത്യ സംഘവും ആ ജില്ലാ ഭരണകൂടവും ഒക്കെ ഇന്നലെ വൈകിട്ട് അവർ നൽകിയിട്ടുള്ള സൂചന അതാണ്. നിലവിൽ ഈ ലോഹ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ള നാല് പോയിന്റുകളിൽ മൂന്നാമത്തെ പോയിന്റ് കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ കൂടുതലായിട്ടുള്ള തെരച്ചിലുണ്ടാവുക. അതിൽ സ്മിത സൂചിപ്പിച്ചതുപോലെ ഈ അടിയൊഴുക്കിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഫ്ലോട്ടിംഗ് പാന്റൂൺ എന്ന് പറയുന്ന ഈ സംവിധാനം ഇവിടെ സജ്ജമാക്കുന്നത്. അതിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഈ നമുക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള, അതായത് ഈ പോയിന്റിലേക്ക് ആ ഈ ഫ്ലോട്ടിംഗ് ഈ മാതൃകയിൽ ഇതൊരു ഒരു ഒരു ബേസ് ഉണ്ടാക്കും, അതായത് ഒരു പ്ലാറ്റ്ഫോം കണക്ട് ചെയ്ത് അവിടെ സജ്ജമാക്കും. അതിനുശേഷം ഈ മുങ്ങൽ വിദഗ്ധർക്ക് അതിൽ ഹുക്ക് ചെയ്തുകൊണ്ട് അടിത്തട്ടിലേക്ക് എത്തി പരിശോധന നടത്താൻ സാധിക്കുന്ന വിധത്തിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. അത് ഇന്ന് അവിടെ സജ്ജമാക്കുന്നതിലൂടെ നമുക്ക് ആ പ്രതിസന്ധി മറികടക്കാൻ കഴിയും എന്നതാണ് ജില്ലാ ഭരണകൂടം ആ നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ ഇതിനും ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രോൺ പരിശോധന ഇന്നലെ തന്നെ അവസാനിപ്പിച്ചവർ ജില്ലാ ഭരണകൂടത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടവും കേരളത്തിൽ നിന്നുള്ള മന്ത്രി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളുമായി ഉൾപ്പെടെ കൂടിച്ചേർന്നുകൊണ്ട് അവർ അതിൽ ഒരു ഒരു എങ്ങനെ എങ്ങനെ ഇതിൽ മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. അതിനുശേഷമായിരിക്കും നേവിയുടെ ഉൾപ്പെടെ അതിൽ ഓപ്പറേഷൻ നടക്കുക, I rescue operation നടക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോഴും ഈ കാലാവസ്ഥ അനുകൂലമായി നിൽക്കണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നിലവിലിപ്പോൾ രാവിലെ ചെറിയ തോതിൽ മാത്രമേ മഴയുള്ളൂ. ഇന്നലെ രാത്രി അത്ര ശക്തമായ മഴയുണ്ടായിരുന്നില്ല. കാലാവസ്ഥ അനുകൂലമായി മാനം തെളിഞ്ഞു നിൽക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ നിലവിലിപ്പോൾ ദൗത്യ സംഘത്തിന്റെ പ്ലാൻ അനുസരിച്ച് ഇവിടെ ഇന്ന് രാവിലെ ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ ചേർന്ന് അവർ നിലവിൽ ഈ ഡ്രോൺ പരിശോധനയ്ക്ക് ശേഷം ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട് കൂടി അവലോകനം ചെയ്ത് ആ ഇതിലിനി ഇനി എന്താണ് വേണ്ടത്, കൂടുതൽ സംവിധാനങ്ങൾ ആവശ്യമാണ്, ഈ ഫ്ലോട്ടിംഗ് പാന്റൂണിനപ്പുറത്തേക്ക് എന്തെങ്കിലും സംവിധാനങ്ങൾ ആവശ്യമാണോ എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ ചർച്ച നടത്തും. അതുൾപ്പെടെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇതിലൊരു ഈ പ്ലാനിൽ ഒരു രൂപം നൽകുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനെല്ലാം അപ്പുറത്തേക്ക് കാലാവസ്ഥ കൂടി അനുകൂലമായാൽ നമുക്ക് ഈ പന്ത്രണ്ടാം ദിനത്തിൽ ശുഭകരമായിട്ടുള്ളൊരു വാർത്ത പ്രതീക്ഷിക്കാം എന്ന് തന്നെ നമ്മൾ കരുതുകയാണ്.
യെസ്,
സ്മിത.
ശരി, അരുണും ശ്രീകാന്തുമാണ് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ഇപ്പോൾ അവിടെ നിന്ന് ചേർന്നത്.